Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഒരു മാവിൻ്റെ തൈയെങ്കിലും ഇട്ട ഇല്ലാത്ത വീടുകൾ ചുരുക്കമായിരിക്കും. അപ്പം നമ്മളൊരുപാട് ആഗ്രഹിച്ച് നന്നായിട്ട് കായ്ക്കാനായിട്ട് മാവിൻ തൈകളൊക്കെ നട്ട് വളർത്തും. എന്നാൽ വർഷങ്ങളായിട്ട് കായ്ക്കാത്ത മാവിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും. പൂക്കളൊക്കെ ഉണ്ടാകുന്ന കൊഴിഞ്ഞു പോകുന്നു, കായ്കളായിട്ട് മാറുന്നില്ല, കരിഞ്ഞു പോകുന്നു, അങ്ങനെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ അങ്ങനെ പല പ്രശ്നങ്ങളും മാവ് നേരിടാറുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ മാവ് നന്നായിട്ട് പൂക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ടും പൂക്കാത്ത മാവുകൾ പൂക്കുകയും അതേപോലെ കായ്കൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് നമ്മുടെ മാവ് പൂക്കാത്തത്, വർഷങ്ങളായിട്ടും പൂക്കുന്നില്ല, അതേപോലെ നിൽക്കുന്നു, അല്ലെങ്കിൽ പൂക്കൾ വരുന്നതൊക്കെ കൊഴിഞ്ഞു പോകുന്നു, കായ്ക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ സമ്മ മാവ് പൂക്കാതെയും കായ്ക്കാതെയും ഇരിക്കുക. അതിൻ്റെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മാവും അല്ലെങ്കിൽ മറ്റു മരങ്ങളുമൊക്കെ ഇടകലർത്തിയൊക്കെ നടുമ്പോൾ നമ്മുടെ മാവിന് നല്ല രീതിയിൽ കൃത്യമായ അകലം പാലിക്കാതെയൊക്കെ മറ്റു മരങ്ങളോടൊപ്പമൊക്കെ വളരുവാണെങ്കിൽ കായ്ഫലം ഉണ്ടാവാനായിട്ട് സാധ്യത വളരെ കുറവായിരിക്കും. അതൊരു കാരണമാണ്. പിന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള മാവാണോ നട്ടിട്ടുള്ളത്, മാവിൻ തൈയാണോ നട്ടിട്ടുള്ളതെന്ന് നോക്കണം. പിന്നെ ശരിയായ രീതിയിലുള്ള നടീൽ രീതി, നമ്മൾ നമ്മൾ നടുന്ന സമയത്ത് കൃത്യമായ അടിവളമൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണോ നടുന്നത്, അതൊക്കെ അതിൻ്റെയൊക്കെ പോരായ്മ മാവിൽ കായ്കളുണ്ടാവാനും കായ പൂക്കളൊക്കെ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത കുറയും. പിന്നെ അതേപോലെ തന്നെ തുടക്കത്തിൽ നമ്മൾ ശിഖരങ്ങൾ കോതി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കമ്പ് കോതി കൊടുക്കുകയാണെങ്കിലാണ് നമ്മുടെ ചെടിയിൽ കായ്കളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുന്നത്. അപ്പോൾ ശിഖരങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ കായ്കളും കൂടും. അതേപോലെ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന രോഗങ്ങൾ, അപ്പോൾ രോഗങ്ങൾക്കൊന്നും നമ്മളൊരു പ്രതിവിധിയും ചെയ്യുന്നില്ല എങ്കിൽ, രോഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ ഇത് നമ്മുടെ മാവിൽ കായ്ഫലം കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ചെടിയുടെ വളർച്ചയും അതിനെ മുരടിച്ചു പോകാനും കമ്പ് കൊമ്പ് ഉണങ്ങിപ്പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രതിവിധികൾ കണ്ടെത്തണം. അതിന് എങ്കിൽ മാത്രമേ നമുക്കൊരു മാവ് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റൂ. അപ്പം നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നടീൽ രീതിയാണ്. ഒരു മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയെടുത്ത്, കുഴിയെടുക്കുമ്പോൾ നമ്മൾ ഒരടി മേൽമണ്ണ് പ്രത്യേകം മാറ്റി വെക്കണം. അത് കുഴിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാനാണ്. അതിനുശേഷം നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഈ കിളച്ചെടുത്ത മണ്ണും കൂടെ ചേർത്ത് കുഴി മൂടി മൂടിക്കൊടുക്കണം. അതിനുശേഷം അതിലൊരു ചെറിയ കുഴി ഉണ്ടാക്കി വേണം നമ്മൾ തൈകൾ നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തൈകൾ നല്ല അടിയിലേക്ക് വേര് പോകാനും അതായത് വേരോട്ടം പെട്ടെന്ന് സാധ്യമാകാനും പറ്റും. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും വളക്കൂറുള്ള മണ്ണും ലഭ്യമാകും. പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് വളർന്നു വരാനായിട്ട് വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ തൈകൾ നട്ട് വളർത്തേണ്ടത്. അതേപോലെ തന്നെ തൈകൾ നട്ട ശേഷം ദിവസവും നനച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മൾ കമ്പുകൾ കോതി കൊടുക്കുകയാണെങ്കിൽ തുടക്കത്തിലേ ശിഖരങ്ങൾ കൂടി വന്നാൽ മാത്രമാണ് നമ്മുടെ ചെടികൾ കായ്ക്കാനുള്ള സാധ്യത കൂടുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ കായ്കളൊക്കെ വന്ന് വിളവൊക്കെ എടുത്ത ശേഷം നമ്മൾ ഇല കമ്പുകളൊക്കെ കോതി കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കമ്പുകൾ കോതി കൊടുക്കുമ്പോഴാണ് നമ്മൾ മാമ്പഴമൊക്കെ വിളവെടുത്ത ശേഷം കമ്പുകൾ കോതി കൊടുക്കുമ്പോൾ അടുത്ത വർഷത്തേക്ക് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനുമുള്ള സാധ്യത കൂടും. അതേപോലെ തന്നെ നമുക്ക് ഈ പൂവിട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഈ പ്രത്യേകിച്ച് ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മാവ് നന്നായിട്ട് പൂക്കുന്നത്. ഈ പൂക്കുന്ന സമയത്ത് നന്നായിട്ട് നനച്ചു കൊടുത്തുവാണെങ്കിൽ കായ്കൾ പിടിക്കാനും നന്നായിട്ടുണ്ടാവാനും കണ്ണിമാങ്ങ കൊഴിച്ചിലൊക്കെ തടയാനായിട്ടും സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ മാന്തളിരൊക്കെ മുറിഞ്ഞു പോകുന്നു, തളിരിലകളൊക്കെ കുരുടിച്ചു പോകുന്നു, ഇലകളിൽ പുഴുക്കളൊക്കെ ഉണ്ടാവുന്നു, കൊമ്പുണക്കം, അതേ കണക്ക് പൂപ്പൽ രോഗങ്ങൾ, കായീച്ച, ഇവയൊക്കെ നമ്മുടെ ചെടിയെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ഇവയ്ക്കൊക്കെ നമ്മൾ പ്രതിരോധ മരുന്നുകളൊക്കെ ചെയ്തില്ല എങ്കിലും നമ്മുടെ ചെടിയിൽ കായ്ബലം കുറയാനും ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. പുതിയ തളിർപ്പുകളൊക്കെ വരുമ്പോൾ അതിനെ വെട്ടിനുറുക്കുന്ന കീടങ്ങളൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഇവയെ ഒഴിവാക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ മാവിൻ്റെ ഇലകളിലും പൂങ്കുലകളിലും മാങ്ങയിലും ഒക്കെ കറുപ്പ് നിറം ആക്രമിച്ചു വരുന്നത് നമ്മൾ കാണാം. അത് കരിമ്പൂപ്പലാണ്. ഇത് നമ്മുടെ ചെടിയുടെ മുകുളങ്ങൾ വളരുന്നതും അതേപോലെ മാവ് തളിരിടാനൊക്കെ തടയും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം മാവിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വീഴത്തക്ക വിധം തളിക്കുന്നത് ഈ രോഗത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇലകളിൽ തവിട്ടോ കറുപ്പോ ആയിട്ടുള്ള നിറത്തിൽ വട്ടത്തിലൊക്കെ കരിഞ്ഞു തുടങ്ങുന്നത് കൊമ്പുണക്കത്തിൻ്റെ ഒരു ആരംഭഘട്ടമാണ്. ക്രമേണ ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങി അടർന്നു വീഴാനും ഇലകൾ മുഴുവനായിട്ട് കൊഴിഞ്ഞു പോകാനുമൊക്കെ കൊമ്പുകളൊക്കെ കരിഞ്ഞുണങ്ങാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉണങ്ങിക്കരിഞ്ഞ കൊമ്പുകളൊക്കെ വെട്ടി മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി മാവിൽ തളിക്കുന്നത് കൊമ്പുണക്കത്തെ തടയാനായിട്ട് സഹായിക്കും. മാവിൻ്റെ തടം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതേപോലെ തന്നെ തടിയിലൊക്കെ കുമ്മായം പൂശുന്നത് നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ നമ്മുടെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മാവ് പൂക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് മാവിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് പുകച്ചു കൊടുക്കുന്ന കരിയിലൊക്കെ ഇട്ടൊന്ന് പുകയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാവ് പൂക്കാനുള്ള വഴിയൊരുക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. മാവുകൾ പൂക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റ് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഡിസംബർ മാസത്തിലൊക്കെ മാവ് നമ്മൾ പൂത്ത് കഴിഞ്ഞാൽ ആ പൂവ് മാമ്പഴമായി മാറാനായിട്ട് ശരാശരി തൊണ്ണൂറ് ദിവസമെങ്കിലും കാലതാമസം വരും. വർഷങ്ങളായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യാത്ത മാവുണ്ടെങ്കിൽ അത്തരം മാവിൻ്റെ തടം തുറന്ന് വേരുകൾ ഒന്ന് നമ്മളൊന്ന് തെളിയത്തക്ക വിധത്തിൽ വെയിലേറ്റ് കിടക്കാനായിട്ട് രണ്ടാഴ്ചത്തേക്ക് അനുവദിക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം, എല്ലുപൊടി ചേർന്ന മിശ്രിതം പത്ത് കിലോഗ്രാം ആ തടത്തിലിട്ട് മണ്ണിട്ട് മൂടുക. അതിനുശേഷം അതിന് മുകളിലേക്ക് കരിയിലയിട്ട് പുതയിട്ട് കൊടുക്കുക. നന്നായിട്ട് നനച്ചു കൊടുക്കുക. അപ്പോൾ വർഷങ്ങളായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യാത്ത മാവ് പൂക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ്. അതേപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടുള്ളൊരു വളപ്രയോഗവും കൂടെ നോക്കാം. അത് എത്ര പൂക്കാത്ത മാ മാവിനും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും സഹായിക്കുന്ന ഒരു വളപ്രയോഗമാണ്. അപ്പം ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഒരു ക ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് നമുക്ക് നന്നായി കുതിർന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പിണ്ണാക്ക് നന്നായി ചേർത്ത് ഇളക്കുക. അതിലേക്ക് ഒരു കപ്പ് പച്ച ചാണകമോ അല്ലെങ്കിൽ ചാണകവെള്ളമോ ചേർക്കുക. അതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാം ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അത് നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു മീറ്റർ മാറി അര അടി താഴ്ചയിലേക്ക് ഒരു തടവെടുത്ത് അതിലേക്ക് ഈ ലായനി ഒഴിച്ചു കൊടുത്ത് മണ്ണിട്ട് മൂടുകയാണെങ്കിൽ എത്ര പൂക്കാത്ത മാവും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും സഹായിക്കും. പണ്ട് മുതലേ ആളുകൾ ഉപയോഗിച്ച് വരുന്ന ഒരു വളപ്രയോഗം തന്നെയാണ്. ശ്രമിച്ചിട്ടും കായ്ക്കാത്ത മാവിലൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമ്മുടെ മാവ് നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കാനും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പം thanks for watching.